ഹായ് ചങ്ങായിമാരെ, ഇന്ന് വിചാരിച്ചു ഈ കാടൊക്കെ വെട്ടിത്തെളിച്ച് കുറച്ച് വാഴക്കന്ന് നടാന്ന്. ഞാൻ വിചാരിച്ചല്ല കേട്ടോ, വീട്ടുകാരാ. കുറച്ച് സമയം നോക്കി നിന്നിട്ട് ഒരു കത്തി ഇട്ടിട്ടാകുമ്പോൾ ഞാനും അങ്ങോട്ട് ഇറങ്ങി. വേർപ്പിൻ്റെ അസുഖമുള്ളതുകൊണ്ട് ഞാൻ അധികം അങ്ങോട്ട് കൊത്താൻ നിന്നില്ല. കുറച്ച് വീഡിയോസ് എടുത്തിട്ട് അപ്പം തന്നെ ആ പരിപാടി അങ്ങോട്ട് അവസാനിപ്പിച്ചു. പിന്നീട് കൊത്തും കൊളയൊക്കെ ഇളയപ്പനും മുത്തപ്പനും കൂടിയിട്ടായി. അവർ പിന്നെ പഴയ ടീമായതുകൊണ്ട് അവർക്ക് ആ പ്രശ്നമൊന്നും ഉണ്ടായില്ല. ഞാനാണെങ്കിൽ വേർത്ത് കുളിച്ച് ഈ പൂവും നോക്കിയിട്ട് വെറുതെ അങ്ങോട്ട് ഇരിക്കാൻ തുടങ്ങി. അവരാണെങ്കിൽ ഒടുക്കത്തെ പണിയാണ്. കുഴിയൊക്കെ ഏകദേശം റെഡി ആയിട്ടാകുമ്പോൾ ഞങ്ങൾ നേരെ ആ കന്നങ്ങോട്ട് എടുക്കാൻ പോയി. കുഴപ്പമൊന്നുമില്ല, കണ്ടിട്ട് നല്ല കന്നാണെന്ന് തോന്നുന്നു. ആദ്യത്തെ കന്ന് അത് ഞാൻ തന്നെ അങ്ങോട്ട് വെച്ചു. കുറച്ചെടുത്ത് മണ്ണിട്ട് പണിയൊക്കെ ഏകദേശം ഉച്ച നമുക്ക് സെറ്റായി. ഇനി മൂന്ന് നാല് മാസം കഴിഞ്ഞാൽ ചായക്കപ്പം വൈകുന്നേരം നല്ല പഴംപൊരിയും കൂട്ടി അടിക്കാമെന്ന പ്രതീക്ഷയോടെ ഞാൻ പോന്നു.